നമസ്കാരം. മുഖ്യമന്ത്രി PINARAYI VIJAYAN ന്റെ ഓഫീസ് ചിലവുകൾ അറിഞ്ഞാൽ നമ്മുടെയൊക്കെ കണ്ണു തള്ളും. അതും ഒരാവശ്യവുമില്ലാത്ത ഇടത്തിലൊക്കെയാണ് സഖാവ് ഖജനാവിലെ പണം വാരിയെറിയുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന്റെ ശമ്പളം 5% വീണ്ടും കൂട്ടിയ വാർത്ത വന്നിരുന്നു. കൂടാതെ അവരെ സ്ഥിരപ്പെടുത്താനും അണിയറ നീക്കം സജീവമാണ്. 12 അംഗ ടീമിന്റെ ശമ്പളം 5% വീതമാണ് വർദ്ധിപ്പിച്ചത്. ശമ്പളം പരിഷ്കരിച്ചതോടെ ടീം ലീഡറുടെ ശമ്പളം ഏകദേശം 75,000-ൽ നിന്നും 78,750 രൂപയായി. കരാർ ജീവനക്കാരുടെ ശമ്പളമാകട്ടെ 5% വർദ്ധിപ്പിക്കുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഈ സോഷ്യൽ മീഡിയ ടീം എന്ന് പറയുമ്പോൾ DYFIക്കാരാണെന്ന് നിസ്സംശയം നമുക്ക് പറയാം. അതുകൊണ്ടായിരിക്കുമല്ലോ ഇമ്മാതിരി കൊടുപ്പ്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്നാൽ, ഇത് ശ്രദ്ധയിൽപ്പെട്ട കോൺഗ്രസ് നേതാവ് VT Balram ചില വസ്തുതകൾ എണ്ണി പറഞ്ഞുകൊണ്ട് ചർച്ചയാക്കുകയാണ്. ഒരു ഉപകാരവുമില്ലാത്ത ഇവരുടെ ഈ ശമ്പള വർധനവിന്റെ ആവശ്യകതയുണ്ടോ എന്ന ചോദ്യമാണ് അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ ആ ഫേസ്ബുക്ക് കുറിപ്പ് ഒന്ന് നോക്കാം. കേരള മുഖ്യമന്ത്രി PINARAYI VIJAYAN ന്റെ ഫേസ്ബുക്ക്, എക്സ്, ഇൻസ്റ്റഗ്രാം എന്നിവയിലെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളാണിവ. മലയാളികളായ നികുതിദായകർ ദയവായി ഇവയൊന്ന് പരിശോധിക്കുക. പോസ്റ്റിനോടൊപ്പം തന്നെ ഇതിന്റെയൊക്കെ ലിങ്കുകൾ ഷെയർ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഫേസ്ബുക്കിൽ PINARAYI VIJAYANറേതായി ഇന്ന് നിലമ്പൂരിലെ 2 ഇലക്ഷൻ പരിപാടികളുടെ വീഡിയോകളുണ്ട്. ഇന്നലെ ആകെയുള്ളത് അഹമ്മദാബാദ് വിമാന അപകടത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ടുള്ള 4 വരി പോസ്റ്റാണ്. അതിന്റെ മുന്നത്തെ ദിവസം തിരുവനന്തപുരം മെട്രോയുടെ അലൈൻമെന്റ് ചർച്ച ചെയ്യാൻ കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ച സുപ്രധാന ചുവടുവയ്പ് എന്ന പോസ്റ്റ്. അതിന് മുന്നത്തെ ദിവസമാകട്ടെ ഒരു പോസ്റ്റ് പോലുമില്ല. അതിനു മുമ്പ് ചരക്ക് കപ്പൽ തീരത്തണഞ്ഞതിലെ സന്തോഷ പോസ്റ്റ്. അതിനു മുമ്പ് 2 ദിവസം ഒറ്റ പോസ്റ്റുമില്ല. അതായത് കഴിഞ്ഞ ഒരാഴ്ചയിൽ, അതായത് 7 ദിവസത്തിനുള്ളിൽ ആകെയുള്ളത് 5 ഫേസ്ബുക്ക് പോസ്റ്റുകളാണ്. ചീഫ് മിനിസ്റ്ററുടെ പേരുള്ള മറ്റൊരു ഫേസ്ബുക്ക് പേജിൽ ഈ കാലയളവിൽ 2 പോസ്റ്റുകളും. ഇനി എക്സിൽ നോക്കിയാൽ കഴിഞ്ഞ 7 ദിവസത്തിനുള്ളിൽ വെറും 4 ട്വീറ്റുകൾ മാത്രം. ഇൻസ്റ്റയിൽ കഴിഞ്ഞ 7 ദിവസത്തിനുള്ളിൽ ആകെയുള്ളത് നേരത്തെ ഫേസ്ബുക്കിലിട്ട ആ കപ്പൽ പോസ്റ്റ് മാത്രം. CMO Kerala എന്ന ഔദ്യോഗിക ഇൻസ്റ്റ പേജിലാകട്ടെ മെയ് 28-ന് ശേഷം ഒറ്റ പോസ്റ്റ് പോലുമില്ല. യൂട്യൂബിൽ മുഖ്യമന്ത്രിയുടെ പേരിൽ ഔദ്യോഗിക ചാനലുകൾ ഉണ്ടോ എന്ന് തന്നെ അറിയില്ല. സെർച്ച് ചെയ്യുമ്പോൾ മറ്റ് മാധ്യമങ്ങളിലെ പിണറായി വാർത്തകളാണ് വരുന്നത്. ഇതിവിടെ പറയാൻ കാരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വെബ്സൈറ്റും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും പരിപാലിക്കുന്നതിനാവശ്യമായ മനുഷ്യ വിഭവശേഷി വിഭാഗത്തിന്റെ വേതനം വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു സർക്കാർ ഉത്തരവിറങ്ങിയിട്ടുണ്ട്. എന്താണ് ഇവർ ചെയ്യുന്ന പണി എന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. 12 പേരാണ് മുഴുവൻ പുരുഷന്മാർ ഈ മനുഷ്യ വിഭവശേഷി വിഭാഗത്തിലുള്ളത്. അതിലെ ടീം ലീഡറുകളുടെ ശമ്പളം നിലവിലെ 75,000-ൽ നിന്ന് ഇനി മുതൽ 78,500 വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരിൽ 7 പേർക്കും 50,000-ൽ കൂടുതൽ മാസ ശമ്പളമുണ്ട്. മറ്റു 3 പേർക്ക് അതിനോടടുത്ത പ്രതിഫലവുമുണ്ട്. ഇവരെല്ലാവരുടെയും ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഇറക്കിയിരിക്കുന്നത്. ഈ പറയുന്ന 12 പേരെയും 2022 മെയ് മാസം 6 മാസ കാലയളവിലേക്ക് താൽക്കാലികമായി കരാർ അടിസ്ഥാനത്തിലാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് പല പല അവസരങ്ങളിലായി അവരുടെ കാലാവധി നീട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു മര്യാദയും ഉളുപ്പുമില്ലാതെ ഖജനാവിലെ പണമെടുത്ത് 12 DYFIക്കാർക്ക് വർഷങ്ങളായി വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് PINARAYI VIJAYAN എന്ന സാരം. ഈ ശമ്പളത്തിന്റെ വിഹിതം ലെവിയായി CPM party ഫണ്ടിലും എത്തുന്നുണ്ടാകും. ഏതായാലും ഇങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലവുകളെങ്കിൽ മൈക്രോസോഫ്റ്റ് എക്സലിനും ടാലിക്കും വേണ്ടി വീണ വിജയനും എക്സാലോജിക്കും കരിമണൽ കർത്തയിൽ നിന്ന് മാസം തോറും 8 ലക്ഷം രൂപ കൈപ്പറ്റിയത് ഒട്ടും കൂടുതലല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ കുറിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഇവരുടെ, അതായത് മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന്റെ ശമ്പള വർധന കണക്ക് എങ്ങനെയാണെന്ന് കൂടി പരിശോധിച്ചാലോ? അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ കണ്ടന്റ് മാനേജർക്ക് കിട്ടിയ പഴയ ശമ്പളം എന്ന് പറയുന്നത് 70,000 രൂപയാണ്. പുതിയതാകട്ടെ 73,500. ഒറ്റയടിക്ക് അവർക്ക് കൂട്ടിയത് 3,500 രൂപ. അവർക്ക് സമരവും വേണ്ട, പ്രതിഷേധവും വേണ്ട, കണ്ടറിഞ്ഞ് മുഖ്യൻ ചെയ്തോളും. എന്തൊരു കരുതലാണല്ലേ. അപ്പോൾ അടുത്തത് സീനിയർ വെബ് അഡ്മിനിസ്ട്രേറ്റർ. അവരുടെ പഴയ ശമ്പളം എന്ന് പറയുന്നത് 65,000 രൂപയാണ്. പുതിയതാകട്ടെ 68,250 രൂപ. ഇവിടെയും ഒട്ടും കുറച്ചിട്ടില്ല, ഒറ്റയടിക്ക് 3,250 രൂപ കൂട്ടിയിട്ടുണ്ട്. അടുത്തത് സോഷ്യൽ മീഡിയ കോർഡിനേറ്റർ. പഴയ ശമ്പളം 65,000 രൂപ, പുതിയതാകട്ടെ 68,250 രൂപ. വേർതിരിവില്ല. കണ്ടന്റ് സ്ട്രാറ്റജിസ്റ്റിന്റെ പഴയ ശമ്പളം 65,000, പുതിയത് 68,250. ഇവിടെ അതുപോലെ തന്നെ. അടുത്തത് ഡെലിവറി മാനേജർ ആണ്. പുള്ളിയുടെ പഴയ ശമ്പളം 56,000 രൂപ, പുതിയത് 58,800 രൂപ. റിസർച്ച് ഫെലോയുടെ പഴയ ശമ്പളം 53,000, പുതിയത് 55,650. അടുത്തത് കണ്ടന്റ് ഡെവലപ്പർ. പഴയ ശമ്പളം 53,000, പുതിയത് 55,650 രൂപ. ഇനി കണ്ടന്റ് അഗ്രിഗേറ്റർ. പഴയ ശമ്പളം 53,000, പുതിയത് 55,650. ഇനി ഡാറ്റ റിപ്പോസിറ്ററി മാനേജർ. പഴയത് 45,000, പുതിയത് 47,250. അവസാനത്തേത് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ആണ്. പഴയത് 22,290 രൂപ, പുതിയത് 23,405 രൂപ. ഇതൊക്കെയാണ് ശമ്പള പരിഷ്കരണം. ഒറ്റ ഒരാളെ പോലും മുഖ്യൻ മാറ്റി നിർത്തിയിട്ടില്ല. കരുതൽ കണ്ടില്ലേ? ഇനി ഈ ജോലി നമുക്കും കിട്ടാനുള്ള യോഗ്യത എന്താണാവോ? അതാലോചിക്കുമ്പോൾ കൊടിപിടിച്ച എക്സ്പീരിയൻസ് ആവും അല്ലെ? എന്തായാലും നോക്കാം. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? അദ്ദേഹം പറയുന്നത് കിറു കൃത്യമല്ലേ? ഈ പറയുന്ന വല്ലപ്പോഴും പോസ്റ്റുകൾ ഇടുന്ന സോഷ്യൽ മീഡിയകൾ മാനേജ് ചെയ്യാൻ ഈ 12 പേരുടെ ആവശ്യം എന്താണ് എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. നമുക്കുമുണ്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയകളൊക്കെ. അത് ഇത്ര ഭാരപ്പെട്ട ചുമതലയായിരുന്നോ? ശരിയാണ്, മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ആണ്, അത് കൃത്യമായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യണം എന്ന് വെച്ച് ഇത് കുറച്ച് കൂടുതലല്ലേ? ഒരു പണിയും ഇല്ലാതെ ഈച്ചയാട്ടി ഇരിക്കുന്നവർക്ക് ഇവിടെ 75,000 രൂപ ശമ്പളം. പകലന്തിയില്ലാതെ ഉറക്കമളച്ച് പണിയെടുക്കുന്ന KSRTC ജീവനക്കാർക്കാകട്ടെ ശമ്പള ഗഡുവാണ്. തീർന്നില്ല, വെയിലും മഴയും കൊണ്ട് പണിയെടുത്ത് നടക്കുന്ന ആശമാരെ കുറിച്ചൊന്നും ഓർക്കുന്നത് പോലുമില്ല. ശമ്പളത്തിൽ നീതി കിട്ടാൻ സമരമിരിക്കുന്ന അവരെ ഈ പറയുന്ന മുഖ്യൻ ഒന്ന് തിരിഞ്ഞു നോക്കിയത് പോലുമില്ല.
ആശമാരുടെ കാര്യം ഒന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ ജീവിക്കാനുള്ള സമരമാണ് അവരുടേത്. അതിനു മുമ്പിലാണ് നമ്മുടെ മുഖ്യൻ വാതിൽ കൊട്ടി അടയ്ക്കുന്നത്. സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാവർക്കർമാർ തലമുണ്ടനം ചെയ്ത് മുടിമുറിച്ചും പ്രതിഷേധിച്ചു. ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക, പെൻഷൻ ഏർപ്പെടുത്തുക തുടങ്ങിയ ബേസിക് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരമെല്ലാം നടക്കുന്നത്. ഇതിപ്പോ ചെന്ന് എത്ര ദിവസമായി? ഇതിനിടയ്ക്ക് ആരോഗ്യമന്ത്രിയുടെ കബളിപ്പിക്കൽ നാടകവും നടന്നു, അത് പൊളിഞ്ഞു. ഒടുവിൽ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ഒരു സമിതിയും, അതിനി എത്ര കോടിയുടെ കണക്കാവോ അവർ കാണിക്കാൻ പോകുന്നത്. എന്നാലും ഇവർക്ക് നീതി കിട്ടും എന്ന് ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? ഇപ്പോൾ ഞങ്ങൾ മുടിമുറിച്ചു മാറ്റുന്നു, ഇനി സർക്കാർ ഞങ്ങളുടെ തലവെട്ടി മാറ്റട്ടെ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് നൂറുകണക്കിന് ആശാവർക്കർമാർ അന്ന് മുടിമുറിച്ച് പ്രതിഷേധിച്ചത്. എന്നിട്ടും ഒരുത്തം പോലും തിരിഞ്ഞു നോക്കിയില്ല. ഒന്നുകൂടി പറഞ്ഞവസാനിപ്പിക്കാം. ഇവിടെ ഈച്ചയെ ആട്ടിയിരിക്കുന്ന പ്രവർത്തകർക്ക് ചുളുവിൽ 75,000 ഒക്കെ കൊടുക്കുമ്പോൾ ആശമാർക്ക് കേരള സർക്കാർ മാസം വെറും 7,000 രൂപയാണ് ഓണറേറിയമായി നൽകുന്നത്. കേന്ദ്രത്തിന്റെ സ്ഥിരം ഇൻസെന്റീവ് 3,000 രൂപയുമാണ്. ടെലിഫോൺ അലവൻസ് 2,000 രൂപ ഉൾപ്പെടെ ഓരോ പദ്ധതിയിലെയും പ്രകടനം അനുസരിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അധികമായി നൽകുന്നത് 3,000 രൂപ. ഇങ്ങനെ ആശമാർക്ക് ഒരു മാസത്തെ പ്രതിഫലം കിട്ടുന്നത് 13,200 രൂപയാണ്. നമ്മുടെ നാട്ടിൽ ജീവിക്കാനുള്ള പെടാപ്പാട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഈ 13,000 രൂപ കൊണ്ട് എവിടെ ചെന്ന് ചെലവുകൾ നിൽക്കും എന്ന് ഊഹിക്കാം. സംസ്ഥാന സർക്കാർ നൽകുന്ന 7,000 രൂപ ഓണറേറിയം ലഭിക്കാനാകട്ടെ ആശമാർക്ക് 10 മാനദണ്ഡം ഏർപ്പെടുത്തിയിരുന്നു. സമരത്തെ തുടർന്ന് അത് ഒഴിവാക്കിയിട്ടുണ്ട്. അതെ, ഇതാണ് നമ്മുടെ കേരളം. കൊടി പിടിച്ചാൽ മാത്രം നീതി കിട്ടുന്ന കേരളം. ഇപ്പോ ഈ ചോദ്യങ്ങൾ കണ്ടാലും ഒന്നെങ്കിൽ മൗനം, അല്ലെങ്കിൽ സ്ഥിരം കടക്ക് പുറത്ത്, അത്ര തന്നെ. നിങ്ങൾക്ക് ശമ്പളവും സ്ഥിര നിയമനവും ഒക്കെ തരാം, പക്ഷെ നിങ്ങളൊരു കമ്മിയാണോ? ഓ ക്ഷമിക്കണം, കമ്മ്യൂണിസ്റ്റ് ആണോ? എങ്കിൽ ഈ പറഞ്ഞതൊക്കെ കിട്ടും. ഇതാണ് ഈ കഴിഞ്ഞ 10 കൊല്ലമായി നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും അറിയിക്കൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.